ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വസ്തു എന്താണെന്നറിയാമോ? അത് ഏതെങ്കിലും ഒരു ആയുധമോ രത്നമോ ഒന്നുമല്ല. അത് സാധാരണമായ വെറ്റിലമാലയാണ്. എങ്ങനെയാണ് വെറ്റിലമാല ആഞ്ജനേയ സ്വാമിക്ക് ഇത്രയും പ്രിയപ്പെട്ടതായി മാറിയത്? ഇതിനുള്ള കാരണം, ഭഗവാൻ ശ്രീരാമന്റെ നിർദ്ദേശമനുസരിച്ച് ഹനുമാൻ സീതാദേവിയെ കാണുവാനായി അശോകവനത്തിലേക്ക് വരും. അപ്പോൾ സീതാദേവി ഹനുമാനെ രാവണന്റെ ദൂതനാണെന്ന് തെറ്റിദ്ധരിക്കും. ആ സമയം ഹനുമാൻ പ്രഭു ശ്രീരാമൻ നൽകിയ മോതിരം സീതാദേവിക്ക് നൽകി താൻ പ്രഭു ശ്രീരാമന്റെ ദൂതനാണെന്ന് തെളിയിക്കും. എന്നാൽ സീതാദേവിക്ക് തിരിച്ച് ഹനുമാന് നൽകാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സീതാദേവിക്ക് ഇത് വലിയ ദുഃഖമുണ്ടാക്കി. അപ്പോൾ അരികിലുണ്ടായിരുന്ന വെറ്റില മരത്തിൽ നിന്ന് ഇലകൾ പറിച്ച് വെറ്റിലമാലയാക്കി ഹനുമാന് നൽകി. ഇതിലൂടെ ഹനുമാൻ വളരെയധികം സന്തോഷിച്ചു. തന്റെ അമ്മയായി കാണുന്ന സീതാദേവി നൽകിയ മാലയായതിനാൽ അന്നു മുതൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തി വരുന്നു.